ഡൽഹി മലയാളി അസോസിയേഷന്റെ ഓണാഘോഷങ്ങൾ ഡൽഹിയിൽ പൂർത്തിയായി. ചിങ്ങനിലാവ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ നടൻ ദിലീപ് മുഖ്യാതിഥിയായി.
DMA രക്ഷാധികാരി ഗോകുലം ഗോപാലൻ, സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ ഉൾപ്പെടെയുള്ളവർ ആഘോഷത്തിൽ പങ്കെടുത്തു. ആഘോഷങ്ങളുടെ മാറ്റുരയ്ക്കലിൽ ഡൽഹി മലയാളികൾ ഒട്ടും പിന്നിലല്ലെന്നും നാട്ടിലെ അതേ ഭംഗിയോടെയാണ് ഡൽഹിയിലും മലയാളികൾ ഓണം ആഘോഷിക്കുന്നതെന്നും നടൻ ദിലീപ് ചടങ്ങിൽ പറഞ്ഞു. ഡൽഹി മലയാളികൾക്ക് DMA രക്ഷാധികാരി ഗോകുലം ഗോപാലനും ആശംസകൾ നേർന്നു. ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികളും വേദിയിൽ നടന്നു.
ഇത്രയധികം സദസ്സിനെ ഒരുമിച്ച് കണ്ടപ്പോൾ ശരിക്കും വലിയ സന്തോഷം തോന്നി. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഫംഗ്ഷൻ വരുമ്പോഴാണ് ഇതുപോലെ ഭയങ്കര ജനം ഉണ്ടാവും. അത്രയധികം വിലയേറിയ സമയങ്ങൾ മാറ്റിവെച്ച് ഇതിനുവേണ്ടി ഈ കൂട്ടായ്മ, ആ ഒത്തൊരുമ, അതൊക്കെ എന്നും അങ്ങനെ തന്നെ ഉണ്ടാവണം.
ഇവിടെ ഈ DMA എന്ന് പറയുമ്പോൾ, അതിന്റെ രക്ഷാധികാരി എന്ന് പറയുമ്പോൾ എനിക്കൊരു അഭിമാനം. തീർച്ചയായും ആ അഭിമാനം കാത്തു രക്ഷിക്കേണ്ട ഇതിന്റെ ഭാരവാഹികളാണ്, ഇവിടുത്തെ പ്രവർത്തകരാണ്, ഇവിടുത്തെ ജനങ്ങളാണ്, ഇവിടുത്തെ മലയാളികളാണ്. നിങ്ങളുടെ നല്ലൊരു സാമൂഹികമായ സമത്വസുന്ദരമായ ഒരു നല്ല സൗഹാർദ്ദം പുലർത്തുന്ന ഒരു സംഘടനയായ, അന്യോന്യം ബഹളമില്ലാതെ അന്യോന്യം സ്നേഹിക്കുന്ന ഒരു സംസ്കാരം നമ്മളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല ഒരു സംഘടനയായി ഈ മലയാളി അസോസിയേഷൻ വളർത്താം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.